നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ തന്റെ മൂന്ന് വർഷക്കാലത്തെ ഭരണകാലത്ത് സി പി എമ്മിന് ഉണ്ടാക്കിക്കൊടുത്ത പേരുദോഷം ചെറുതൊന്നുമല്ല. ഇപ്പോൾ ഇതാ ഒരു K S R T C ഡ്രൈവറെ തന്റെ പദവി ഉപയോഗിച്ച് നട്ടപ്പാതിരായ്ക്ക് തടഞ്ഞു നിർത്തി ശകാരിച്ചതിന്റെ പേരിൽ വീണ്ടും പൊതുസമൂഹത്തിന്റെ മുന്നിൽ സി പി എമ്മിനെ നാണം കെടുത്തിയിരിക്കുന്നു പാർട്ടിയുടെ കുട്ടി മേയർ. നേരത്തെ പാർട്ടി പ്രവർത്തകർക്ക് ജോലി ശരിപ്പെടുത്തി കൊടുക്കാൻ ജില്ലാ സെക്രട്ടറിക്ക് കത്തെഴുതിയ ആളാണ് ആര്യ രാജേന്ദ്രൻ. രാവിലെയും വൈകുന്നേരവും ഓരോ ഗ്ലാസ് കമ്മ്യൂണിസം കലക്കി കുടിക്കുന്ന തികഞ്ഞ വിപ്ലവകാരി, പാർട്ടിയുടെ യുവജന സംഘടനയുടെ തീപ്പൊരി നേതാവ്. ഇപ്പോഴിതാ ഒരു പാവപ്പെട്ടവന്റെ ജോലി തെറിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് വീണ്ടും വിവാദത്തിൽപ്പെട്ടിരിക്കുന്നു. ആര്യ രാജേന്ദ്രൻ എന്ന കുട്ടി മേയർ മാത്രമല്ല, ഭർത്താവ് കൂടിയായ യുവ എം എൽ എയും ഇതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒരു പാവപ്പെട്ട K S R T C ഡ്രൈവറുടെ ബസ്സിന് മുന്നിൽ, സർക്കാരിൻ്റെ ആനവണ്ടിക്ക് മുന്നിൽ വാഹനം കുറുകെയിട്ട്, അതും സീബ്ര ലൈനിൽ കുറുകെയിട്ട് ഇറങ്ങി ആ ഡ്രൈവറെ തെറിയഭിഷേകം നടത്തുകയും ആ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ശേഷം എം എൽ എ ബസ്സിൽ കയറി അതിലെ യാത്രക്കാരെ മുഴുവൻ പുറത്തിറക്കി ആ ബസ് മാറ്റിയിട്ടു. അതായത് ഒരു K S R T C ബസ്സിന്റെ ട്രിപ്പ് മുടക്കി. കെ എസ് ആർ ടി സിയുടെ നിയമപ്രകാരമാണെങ്കിൽ, അല്ലെങ്കിൽ മോട്ടോർ വാഹന നിയമപ്രകാരമാണെങ്കിൽ, ഒരു ട്രിപ്പ് മുടക്കുന്നതിലൂടെ കെ എസ് ആർ ടി സിക്ക് ഉണ്ടാകുന്ന നഷ്ടം ആരാണോ ആ ട്രിപ്പ് മുടക്കുന്നത് അവരിൽ നിന്ന് ഈടാക്കണം. അതുമാത്രവുമല്ല, ഒരു ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് അയാൾക്കെതിരെ കേസെടുക്കണം. ഇവിടെ നിരവധി കുറ്റകൃത്യങ്ങളാണ് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും എം എൽ എയും കൂടിയായ സച്ചിൻ ദേവും ചെയ്തിരിക്കുന്നത്. സീബ്ര ലൈനിൽ അവരുടെ വാഹനം കുറുകെയിട്ടാണ് ബസ്സിനെ നിർത്തിച്ചത്. എന്നിട്ട് പച്ചയ്ക്ക് കള്ളം പറയുന്നു ആര്യ രാജേന്ദ്രൻ. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു ഉളുപ്പുമില്ലാതെ ഞങ്ങൾ ബസ്സിനെ ഓവർടേക്ക് ചെയ്തില്ല, ഞങ്ങൾ സിഗ്നലിൽ ബസ് നിർത്തിയപ്പോൾ അതിൻ്റെ മുന്നിൽ ആയിപ്പോയതാണ്, അതിനുശേഷം ഇറങ്ങിയ ഞങ്ങൾ വളരെ മാന്യമായി മാന്യതയുടെ ഏറ്റവും അങ്ങേ തലയ്ക്കൽ നിന്നുകൊണ്ടാണ് ആ ഡ്രൈവറോട് കേണപേക്ഷിച്ചത്. അപ്പോഴാണ് അദ്ദേഹം ഭീഷണിപ്പെടുത്തിയത്, അദ്ദേഹം ഞങ്ങളെ അങ്ങ് തെറിയഭിഷേകം നടത്തിയത് എന്നൊക്കെ പറയുന്നു. പക്ഷേ മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങൾ ആ നുണക്കഥ പൊളിച്ചടുക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സി സി ടി വി ദൃശ്യങ്ങൾ, സാഫല്യം കോംപ്ലക്സിന് മുന്നിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. K S R T C ബസ്സിന് മുന്നിൽ സീബ്ര ലൈനിൽ വാഹനം കുറുകെയിട്ടാണ് ബസ്സിനെ നിർത്തിച്ചത്. അതിനുശേഷം പുറത്തിറങ്ങിയ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും അവരുടെ സുഹൃത്തുക്കളും K S R T C ഡ്രൈവറെ വലിച്ചിറക്കാൻ ശ്രമിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. ഇതൊക്കെ തന്നെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ സീബ്ര ലൈനിൽ കയറാൻ പാടില്ല വാഹനങ്ങൾ, പ്രത്യേകിച്ച് റെഡ് സിഗ്നൽ ഉള്ളപ്പോൾ. ആ റെഡ് റെഡ് സിഗ്നൽ ഉള്ളപ്പോൾ യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാനുള്ളതാണ് ആ സിഗ്നലിന്റെ സമയം. അപ്പോൾ അത് ആ സമയത്ത് സീബ്ര ലൈനിൽ വാഹനങ്ങൾ നിർത്തുന്നത് ഗുരുതരമായ ഗതാഗത ലംഘനമാണ്. ആ ഗുരുതരമായ ഗതാഗത ലംഘനം ആര്യ രാജേന്ദ്രനും എം എൽ എ കൂടിയായ സച്ചിൻ ദേവും ലംഘിച്ചിരിക്കുന്നു. അത് പിഴ അടയ്ക്കേണ്ട കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യം അവർ നടത്തിയിരിക്കുന്നു. കെ എസ് ആർ ടി സിയുടെ ട്രിപ്പ് മുടക്കിയിരിക്കുന്നു. K S R T C ഡ്രൈവറുടെ ഔദ്യോഗിക കൃത്യ നിർവഹണത്തെ തടസ്സപ്പെടുത്തിയിരിക്കുന്നു. ജനങ്ങളുടെ സ്വൈര യാത്രാ സാഹചര്യത്തെ ഇല്ലായ്മ ചെയ്തിരിക്കുന്നു. ഈ ആര്യ രാജേന്ദ്രൻ എന്ന എം എൽ എയും ഭർത്താവായ സച്ചിൻ ദേവും ആരാണ്? പണം കൊടുത്ത് ടിക്കറ്റ് എടുത്ത് K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകളെ രാത്രി പകുതി വഴിയിൽ ഇറക്കിവിടാൻ അത് ചോദിക്കേണ്ട നട്ടലുള്ള പോലീസ് അപ്പോൾ ഉണ്ടായിരുന്നില്ല. ഈ മേയറുടെയും കുട്ടി മേയറുടെയും ഭർത്താവായ എം എൽ എയുടെയും താല്പര്യങ്ങൾക്ക് വഴങ്ങി, ഇംഗിതങ്ങൾക്ക് വഴങ്ങി പാതിരാത്രി ആ പാവപ്പെട്ട യാത്രക്കാരെ പാതി വഴിയിൽ ഇറക്കി വിടുകയാണ് പോലീസ് ചെയ്തത്. എന്നിട്ടോ യദു എന്ന ഈ ഡ്രൈവറെ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയി. എന്തൊരു ഉത്തരവാദിത്വം എന്ന് ആലോചിക്കണം. ആ ഡ്രൈവറെ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയി. ആ മെഡിക്കൽ പരിശോധനയിൽ പരാജയപ്പെട്ടു. ഡ്രൈവർ ഡ്രൈവർ ലഹരി ഉപയോഗിച്ചിട്ടില്ല. അതിനുശേഷം അടുത്ത നുണക്കഥയുമായി നുണച്ചി മേയർ രംഗത്ത് വന്നു. അതായത് തന്റെ സഹോദര ഭാര്യയെ ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന്. എന്നാൽ ആ K S R T C ബസ്സിൽ പുറകിലിരുന്ന ആരും തന്നെ ഡ്രൈവർ അത്തരമൊരു ചേഷ്ട കാണിച്ചത് കണ്ടില്ല. അവരുടെ മൊഴി ഈ ഡ്രൈവർക്ക് അനുകൂലമായിരുന്നു. ഇല്ലെങ്കിൽ ഇല്ലാത്ത കേസിന് ആ ഡ്രൈവറെ പിടിച്ചകത്തിട്ട് ജയിലിലാക്കിയേനെ. നമ്മുടെ നിയമ സംവിധാനങ്ങളൊക്കെ നാണിച്ചു തല താഴ്ത്തുന്ന സാഹചര്യമുണ്ടായേനെ. അവിടം കൊണ്ടും തീർന്നില്ല. അടുത്ത നുണക്കഥയും ഇറങ്ങി മേയറുടെ വക. ഞങ്ങൾ വാഹനത്തെ ഓവർ സൈഡ് തരാത്തതിനല്ല വാഹനത്തെ ഓവർടേക്ക് ചെയ്തത്, ഞങ്ങളോട് ലൈംഗിക ചേഷ്ട കാണിച്ചതിനാണ്. ഇതൊന്നും ആരും കണ്ടിട്ടില്ല. ഒടുവിൽ K S R T C ഡ്രൈവറെ പറഞ്ഞു വിടാൻ, ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ തിട്ടൂരം കൊടുത്തു മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എയും. എന്ന് എന്നാൽ കെ എസ് ആർ ടി സിയുടെ മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ ആ തിട്ടൂരത്തിനെ എടുത്ത് വലിച്ച് ചവറ്റുകൊട്ടയിലെറിഞ്ഞു. സൗകര്യമില്ലെന്ന് പറഞ്ഞു. ഇതൊക്കെയാണെങ്കിലും നട്ടെല്ലുള്ള ആളാണ് കെ ബി ഗണേഷ് കുമാർ. തൻ്റെ വകുപ്പിൽ, തൻ്റെ വകുപ്പിന് കീഴിലുള്ള ഒരു സംവിധാനത്തിൽ എന്ത് ചെയ്യണമെന്ന് തനിക്കറിയാം എന്ന് കെ ബി ഗണേഷ് കുമാർ തുറന്നടിക്കുക തന്നെ ചെയ്തു. താൽക്കാലികമായി ഒരു ദിവസത്തെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തൽ മാത്രമേ യദുവിനുണ്ടാകുകയുള്ളൂ. കൃത്യമായ പരിശോധനകൾക്ക് ശേഷം, അന്വേഷണങ്ങൾക്ക് ശേഷം ആ ജോലിയിൽ തുടരാൻ അനുവദിക്കുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. K S R T C വിജിലൻസിനോട് സംഭവത്തെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കാനുള്ള നിർദ്ദേശം ഗതാഗത വകുപ്പ് മന്ത്രി നൽകിയെന്ന വിവരമാണ് വിവരമാണ് ലഭിക്കുന്നത്.
എന്തായാലും കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ മേയറൂട്ടിയുടെ ഭരണം കൊണ്ട് തന്നെ പൊറുതി മുട്ടിയിരിക്കുകയാണ് തലസ്ഥാന ജില്ലയിലെ സി പി എം എന്ന പാർട്ടി. നാണം കെടുത്തി നാണം കെടുത്തി ഈ പാർട്ടിയെ തറ വരെ എത്തിച്ചിരിക്കുന്നു ചുരുങ്ങിയ കാലം കൊണ്ട് തൻ്റെ ഭരണ മികവ് കൊണ്ട് നമ്മുടെ കുട്ടി മേയർ ആര്യ രാജേന്ദ്രൻ ഒരിക്കൽ കൂടി ഒരു ഉളുപ്പുമില്ലാതെ മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും മുന്നിൽ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് ആകെ നാറി നാണം കെട്ടിരിക്കുന്നു തലസ്ഥാനത്തിൻ്റെ മേയർ. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.